എല്ലാവർക്കും സുരാജ് വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് കാണാത്തവർ അത് പോയിട്ട് കാണുക. അപ്പോൾ ഭഗവാൻ മഹാവിഷ്ണു നമുക്ക് നല്ല ലക്ഷണമൊക്കെ നല്ല സമയമൊക്കെ വരുമ്പോൾ കാണിച്ചു തരുന്ന കുറച്ച് ലക്ഷണങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് കാണാത്തവർ അത് പോയിട്ട് കാണുക. നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു വീഡിയോ ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മളതിനു മുമ്പ് അമ്പത് വയസ്സിന് ശേഷം നല്ല രീതിയിലേക്കൊക്കെ വരുന്ന നക്ഷത്രജാതരെ കുറിച്ചിട്ടൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഭാര്യയെയും മക്കളെയും ജീവന തുല്യത്തെ സ്നേഹിക്കുന്ന നക്ഷത്രക്കാരെ കുറിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെയുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നു എന്ന് കണ്ടതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസ് ഇടാനായിട്ടുള്ള കാരണം. ഓക്കെ, നമ്മൾ എല്ലാ ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, നമ്മൾ ക്ഷേത്രങ്ങളെക്കുറിച്ച് പരിചയപ്പെടുത്തുന്ന ഒരു യൂട്യൂബ് ചാനലിനെ കുറിച്ചിട്ട്, അതുപോലെ തന്നെ ക്ഷേത്ര ഐതിഹ്യങ്ങൾ, ക്ഷേത്രത്തിൻ്റെ വഴിപാടുകൾ, ക്ഷേത്രത്തിൻ്റെ ചരിത്രങ്ങൾ എല്ലാം, അല്ലെങ്കിൽ തൊഴേണ്ട രീതി, എവിടെയാണ് നമ്മളത് പോയി ചെയ്യേണ്ടത്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, നമ്മളറിയാത്ത ക്ഷേത്രങ്ങളാണ്, ചരിത്ര പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളെയൊക്കെ കണ്ടുപിടിച്ച് അത് എല്ലാവരും ജനങ്ങളിലേക്കും നല്ല വിശദമായിട്ട് നല്ല രീതിയിൽ അവതരിപ്പിക്കുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ റേഷൻ കാർഡ് മീഡിയ എന്നാണ് ആ യൂട്യൂബ് ചാനലിൻ്റെ പേര്. അപ്പോൾ ഞാനത് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളത് കയറി സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യും, അതുപോലെ തന്നെ ലൈക്കൊക്കെ ചെയ്യുക, കമൻറ്റൊക്കെ ചെയ്യുക. അപ്പോൾ എന്താണ്, നമുക്ക് ആ ക്ഷേത്രത്തെ കുറിച്ചുള്ള അറിവ് നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾ ആ വീഡിയോസൊക്കെ കയറി കണ്ട് അവരെ സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുക. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസത്തിലേക്ക് നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം. ഭാര്യയെയും മക്കളെയും ജീവനതുല്യം സ്നേഹിക്കുന്ന നക്ഷത്രക്കാരാണ് നമ്മൾ എന്ന് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് മഹാവിഷ്ണുവിനെ നമ്മൾക്ക് സന്താനമില്ലാത്തതിന് സന്താനം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേക ഒരു വഴിപാട് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ വിശ്വസിച്ച് മഹാവിഷ്ണുവിനെ വിശ്വസിച്ച് ഞാനീ പറയുന്ന വഴിപാട് സന്താനലബ്ധിക്കും അതുപോലെ തന്നെ നമ്മുടെ ജോലി തടസ്സങ്ങളൊക്കെ മാറുന്നതിനുള്ള രണ്ട് വഴിപാടുകളെ കുറിച്ചിട്ട് ഞാൻ പറയാം. ഓരോ വീഡിയോസിലും ഓരോ പ്രാധാന്യമുള്ള വഴിപാടുകളെ കുറിച്ച് നമുക്ക് ചെയ്യാവുന്ന, സാധാരണക്കാർക്ക് ചെയ്യാവുന്ന വഴിപാടിനെ കുറിച്ച് പറയാം. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ വഴിപാടെന്ന് പറയുന്നത് സന്താനങ്ങളില്ലാത്തവർ നമ്മൾ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വ്യാഴാഴ്ചയോ ബുധനാഴ്ചയോ, ഇപ്പോൾ ബുധനാഴ്ച എടുക്കണമെങ്കിൽ നാൽപ്പത്തൊന്ന് ബുധനാഴ്ച കറക്റ്റായിട്ട് എടുക്കുക. നാൽപ്പത്തൊന്ന് ബുധനാഴ്ച കറക്റ്റായിട്ട് എടുത്ത് ഭഗവാന് അന്ന് സന്താനഗോപാല മന്ത്രാഴ്ച, ആദ്യത്തെ വ്യാഴാഴ്ച അല്ലെങ്കിൽ ബുധനാഴ്ച നമ്മൾ വഴിപാട് നടത്തുമല്ലോ. അപ്പോൾ നമ്മൾ അന്ന് സന്താനഗോപാലയും ഒരു മന്ത്രാർച്ചനയും അതുപോലെ തന്നെ നമ്മളെന്താണ് ഒരു തൃക്കൈ വെണ്ണയും കഴിക്കുക. ശാന്തിയോട് തിരുമേനിയോട് അല്ലെങ്കിൽ ജപിച്ച് തരാൻ പറയുക. ആ വെണ്ണ കൊണ്ടുവന്ന് നമ്മൾ ഭാര്യയും ഭർത്താവും കഴിക്കുക. അടുത്ത ദിവസം നമ്മൾ പോകുമ്പോൾ, അടുത്ത വ്യാഴാഴ്ച അല്ലെങ്കിൽ ബുധനാഴ്ച നമ്മൾ പോകുമ്പോൾ ഇപ്പോൾ ബുധനാഴ്ച തന്നെയാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നാൽപ്പത്തൊന്ന് ബുധനാഴ്ച തന്നെ ചെയ്യുക. അതുപോലെ തന്നെ വ്യാഴാഴ്ച ആണെങ്കിൽ വ്യാഴാഴ്ച തന്നെ ചെയ്യാം. അടുത്ത വ്യാഴാഴ്ച അല്ലെങ്കിൽ ബുധനാഴ്ച നമ്മൾ പോകുമ്പോൾ അതിൻ്റെ സന്താന ഗോപാല മന്ത്രാർച്ചന കഴിക്കുക. ഓക്കെ, അങ്ങനെ നമ്മൾ നാൽപ്പത്തി ഒന്നാം ദിവസം നമുക്കിപ്പോൾ നമ്മളിപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളിപ്പോൾ നമുക്ക് എന്താണ് സന്താനലബ്ധി ഉണ്ടായി കഴിഞ്ഞാൽ വഴിപാട് ഒരിക്കലും മുടക്കാതെ കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോവുക. ഇനിയിപ്പോൾ എനിക്ക് ആയില്ലോ, ഇനിയിപ്പോൾ ഞാൻ വഴിപാട് കഴിക്കണ്ടല്ലോ, അങ്ങനെ ഒരു ചിന്ത വരാതെ നാൽപ്പത്തൊന്ന് ദിവസം കറക്റ്റായിട്ട് ചെയ്യുകയും നാൽപ്പത്തൊന്ന് ബുധനാഴ്ച വ്യാഴാഴ്ച ചെയ്തിട്ട് നാൽപ്പത്തൊന്നാമത്തെ വ്യാഴാഴ്ചയും അതുപോലെ തന്നെ തൃക്കൈവെണ്ണ നേദിച്ച് ഭാര്യയും ഭർത്താവും കഴിക്കുക. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉറപ്പായിട്ടും ഭഗവാൻ നിങ്ങളിൽ പ്രസാദിക്കും, നിങ്ങൾക്ക് സന്താന ഭാഗ്യം ഉണ്ടായിരിക്കും, നൂറ് ശതമാനം ഉറപ്പ്. അതുപോലെ തന്നെ ഭഗവാന്റെ മറ്റൊരു വഴിപാടാണ് നമ്മൾ സാമ്പത്തിക നമ്മൾ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് തട നിൽക്കാനായിട്ട് ഏഴ് വ്യാഴാഴ്ച അല്ലെങ്കിൽ ബുധനാഴ്ച മഹാക്ഷേത്രത്തിലെയും കൃഷ്ണക്ഷേത്രത്തിലെയും നമ്മൾ രാജഗോപാല മന്ത്രാർച്ചന നടത്തുക. അവസാനത്തെ വ്യാഴാഴ്ച പാൽപ്പായസവും തുളസിമാലയും നെയ്വിളക്ക് സമർപ്പിച്ചു കഴിഞ്ഞാൽ നമ്മളെ ജോലി സംബന്ധമായിട്ടുള്ള എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുക. നമുക്ക് വീഡിയോയിൽ കിടക്കാം. അടുത്ത അധികം നേരം മുഷിപ്പിക്കുന്നില്ല. ഭാര്യയും മക്കളെയും ജീവന് തുല്യം സ്നേഹിക്കുന്ന കുറച്ച് നക്ഷത്രജാതരുണ്ട്. അപ്പോൾ അവരെ നമുക്കങ്ങ് പരിചയപ്പെടാം. എല്ലാ നക്ഷത്രജാതരും ഭാര്യനെയും മക്കളെ സ്നേഹിക്കുന്നവരാണ്. എന്നിരുന്നാലും പൊതു നക്ഷത്രപദം പൊതുഫലം അനുസരിച്ച് പൊതുഫലം അനുസരിച്ച് ഈ കുറച്ച് നക്ഷത്രത്തെ കുറച്ച് കൂടുതലായിട്ട് സ്നേഹമുണ്ടെന്ന് കൂട്ടു കൂട്ടുക. അപ്പോൾ പൊതുഫലം അനുസരിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഭാര്യ ഭാര്യനെ മക്കളെയൊക്കെ ഇഷ്ടമാണ്, അമ്മേനെ അച്ഛനൊക്കെ ഇഷ്ടമുള്ളവരാണ്. അങ്ങനെയല്ല, നമ്മൾ കുറച്ച് ജ്യോതിഷവിധി പ്രകാരം അല്ലെങ്കിൽ നമ്മുടെ ഇതിൻ്റെ ആചാരപ്രകാരം വരുന്ന കുറച്ച് നക്ഷത്രജാതരുണ്ട്. അപ്പോൾ അവരെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. മറ്റുള്ളവരങ്ങനെയല്ല എന്നല്ല പറയുന്നത്, സ്നേഹിക്കുന്നില്ല എന്നല്ല പറയുന്നത്. വ്യക്തമായിട്ട് കേൾക്കണം. കുറച്ച് നക്ഷത്രജാതർ പൊതുഫലം അനുസരിച്ചിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ഇപ്പോൾ ശാന്തി പറഞ്ഞു ഞങ്ങൾ അത് കാരണം ഞങ്ങൾ സ്നേഹിക്കണില്ല എന്ന് അങ്ങനെ ഒരു ചിന്ത വരരുത്. നമ്മൾ എല്ലാവരും സ്നേഹിക്കുന്നവരാണ്. അപ്പോൾ നമ്മൾ വ്യക്തമായിട്ട് കേൾക്കുക. നമ്മൾ പൊതുഫലം അനുസരിച്ചിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അതിനകത്ത് കുറച്ച് നക്ഷത്രജാതരുണ്ട്. അപ്പോൾ നക്ഷത്രജാതർ ഏതൊക്കെ നോക്കാം. അശ്വതി നക്ഷത്രജാതർ, അതുപോലെ തന്നെ കാർത്തിക നക്ഷത്രജാതർ, അതുപോലെ തന്നെ പൂയം നക്ഷത്രജാതർ, അത്തം നക്ഷത്രജാതർ, മൂലം നക്ഷത്രജാതർ, അതുപോലെ പൂരം നക്ഷത്രജാതർ, തിരുവോണം നക്ഷത്രജാതർ, അതുപോലെ രേവതി നക്ഷത്രജാതർ, അതുപോലെ തന്നെ പൂരുട്ടാതി നക്ഷത്രജാതർ. ഒന്നുകൂടി പറയാം: അശ്വതി, കാർത്തിക, പൂയം, അത്തം, മൂലം, പൂരം, തിരുവോണം, രേവതി, പൂരുട്ടാതി. മനസ്സിലായല്ലോ? ഇത്രയും പേരാണ് ഒരു ഭാര്യയും മക്കളെയൊക്കെ കൂടുതലായിട്ട് കെയർ ചെയ്യുന്നത്. ചിലപ്പോൾ നമ്മൾ കണ്ടുവരുന്നത് നമുക്ക് കഴിച്ചില്ലെങ്കിലും ഒരു വീ ആ വീതം മക്കൾ കഴിച്ചല്ലെങ്കിൽ ഭാര്യ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ച് മാറ്റി വെക്കുന്നവരാണ് ഇവർ. അല്ലെങ്കിൽ ഇവർ പുറത്ത് പോയിട്ട് ഭക്ഷണം മേടിച്ച് കഴിക്കുക ഒന്നും നമ്മൾ ചെയ്യില്ല. അല്ലെങ്കിൽ വീട്ടിലുണ്ടെങ്കിൽ ഇപ്പോൾ ഉണ്ടെങ്കിൽ തന്നെയും ഇപ്പോൾ ചോറ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു നേരം കഴിച്ച് രണ്ട് നേരം ആകുമ്പോൾ മക്കൾക്ക് കൂടി കഴിക്കാമല്ലോ എന്നൊരു രീതിയിൽ അങ്ങനെ ഒരു സെറ്റ് ഇതിൽ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം ഈ നക്ഷത്ര ജാതകർ. അപ്പോൾ നമ്മുടെ കൺമുമ്പിൽ അങ്ങനെ രണ്ട് മൂന്ന് പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരാണ് ഇവർ. അപ്പം അതാണ് കൂടുതലായിട്ടും പറയാൻ കാരണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? നമ്മൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ മുന്നേ പറഞ്ഞ വീഡിയോന് മുമ്പ് പറഞ്ഞ റേഷൻ കാർഡ് മീഡിയ എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക മറക്കാതെ. നമുക്കതിനകത്ത് വീഡിയോസും മറ്റുള്ള കാര്യങ്ങളൊക്കെ വരുന്നതാണ്. നല്ല നിങ്ങൾക്ക് ക്ഷേത്ര സംബന്ധമായ എല്ലാ സംശയങ്ങളും അതിനകത്ത് ഇത് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ സ്വ ക്ഷേത്ര സംബന്ധമായിട്ടുള്ള ഭക്തിഗാനങ്ങൾ അങ്ങനെയുള്ള ഇതൊക്കെ കിട്ടും. അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രായക്കാരായിട്ട് കുട്ടികളൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെട്ടുന്ന ലവ് സ്റ്റോറികൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ വീഡിയോ തന്നെ അതിനകത്ത് തന്നെ അതിന് മറ്റൊരു ചാനൽ തന്നെ ലിങ്ക് ഉണ്ട്, അതിനകത്തും ഉണ്ട്. പ്രവീൺ കൂട്ടമടം എന്ന് പറയുന്ന അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കാണാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്തേ, ശുഭദിനം.